നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലാം കുട്ടികളെ ആശങ്കപ്പെടുത്തിയ ഒരു വാർത്തയായിരുന്നു പ്ലസ് ടു എക്സാം. ഈ ഒരു വർഷത്തെ കുട്ടികളുടെ കഷ്ടപ്പാടിൻ്റെ ഒരു ഫലമാണ് പബ്ലിക് എക്സാമിൻ്റെ റിസൾട്ട്. അവരുടെ ഭാവി ജീവിതത്തിലേക്ക് ഒരു വഴിത്തിരിവാണ് ഈ റിസൾട്ട്. കുട്ടികൾ അത്രയധികം കഷ്ടപ്പെട്ട് ഒരു വർഷക്കാലമായിട്ട് പഠിച്ചുകൊണ്ട് വന്നിരുന്ന പാഠങ്ങളെല്ലാം ഒരു തരത്തിൽ പഠിച്ച് കഷ്ടപ്പെട്ട് ഉറക്കളച്ച് വരെ കഷ്ടപ്പെട്ട് പഠിച്ചതാണ്. എന്നിട്ട് അവരുടെ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയപ്പോൾ ആകെ ഡൗൺ ആയ ഒരു അവസ്ഥയിലേക്കാണ് കുട്ടികൾ പോയേക്കുന്നത്. ആദ്യത്തെ വൺ വേർഡ് മാർക്ക് പോലും അതിൻ്റെ ക്വസ്റ്റ്യൻ പോലും ആൻസർ എഴുതാൻ പറ്റത്തില്ലാത്ത ഒന്ന് ഒരു മാർക്കിൻ്റെയോ രണ്ട് മാർക്കിൻ്റെയോ ഒക്കെ അത്രയും പഠിക്കുന്ന കുട്ടികൾക്ക് പോലും അതിൻ്റെ ആൻസർ അറിയാൻ പറ്റിയുള്ളെന്നാണ് കുട്ടികൾ പറയുന്നത്. എൻ്റെ മോനും പ്ലസ് ടു എക്സാം എഴുതുന്നതാണ്, സയൻസ് ഗ്രൂപ്പാണ്. അപ്പോൾ ആദ്യമേ ഫിസിക്സിൻ്റെ എക്സാം, ആദ്യമേ ഇംഗ്ലീഷായിരുന്നു. ഇംഗ്ലീഷ് നമ്മളൊക്കെ ഉദ്ദേശിക്കുന്ന പോലെ കൂടുതലും നമ്മൾ ഇംഗ്ലീഷിലൊരു പരിജ്ഞാനം ഉണ്ടെങ്കിൽ അത്യാവശ്യം കുട്ടികൾക്ക് എഴുതാൻ സാധിക്കും. അങ്ങനെ നേരത്തെ മുതൽ എഴുതിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് അവർക്ക് അത്രയും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഫിസിക്സിൻ്റെ എക്സാം വന്നപ്പോൾ അതും ഒരു ദിവസം മാത്രമേ ഗ്യാപ്പ് ഉണ്ടായിരുന്നുള്ളൂ ഫിസിക്സിൻ്റെ എക്സാമിന്. അപ്പം ആ പരീക്ഷ വന്നപ്പോഴത്തേക്കിന് പതിനാല് ചാപ്റ്റർ പഠി പഠിച്ചുകൊണ്ട് പോയ കുട്ടികൾക്കും അത്രയും ടഫായിരുന്നെന്നാണ് പറയുന്നത്. മോഡൽ എക്സാം നല്ല ഈസി ആയിരുന്നു. മോഡൽ എക്സാമിന് ചോദിച്ചേക്കുന്ന ക്വസ്റ്റ്യനുകളൊന്നും ആവർത്തിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല ലോയ, അതുപോലെ ഡെറിവേഷന്, ഒമ്പതാമത്തെ ചാപ്റ്ററിലൊക്കെ ഒരുപാട് ഡെറിവേഷൻ ആയിരുന്നുണ്ടായിരുന്നത്. അവന് കഷ്ടപ്പെട്ട് പഠിക്കുന്നത് ഞാൻ കണ്ടതാണ്. അത്രയും പാടാണ്, തലവേദന എടുക്കുന്നെന്ന് പറഞ്ഞു. ഈ ഒമ്പതാമത്തെ പാഠത്തിൽ കൂടുതലും മാർക്ക് വെയിറ്റേജ് ഉള്ള ഒരു ചാപ്റ്ററാണ്. അപ്പോൾ അതിൽ നിന്നായിരിക്കും കൂടുതൽ ഡെറിവേഷൻ വരുന്നതെന്നും പറഞ്ഞ് ഒരുപാട് പഠിച്ചിട്ട് അതിൽ നിന്നാകെ വന്നത് ഒരു ക്വസ്റ്റ്യൻ ആണെന്നാണ് പറയുന്നത്. പ്രിസത്തിൻ്റെ ആ ഒരു ഡെറിവേഷന് അങ്ങനെ അതാ മാത്രമേ വന്നുള്ളെന്ന് വന്ന് പറയുന്നത് ഞാൻ കേട്ടതാണ്. അപ്പോൾ അത്രയും പിള്ളേർ കഷ്ടപ്പെട്ട് പഠിക്കും. അപ്പോൾ തന്നെ ഭയങ്കര വിഷമമായി. ഞാൻ പറഞ്ഞു സാരമില്ല പോട്ടെ, ഇനി അടുത്ത എക്സാം ഇനി നാല് ദിവസം കഴിഞ്ഞ് കഴിയുമ്പം കെമിസ്ട്രി എക്സാം ഉണ്ട്, അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ മാർക്ക് നമുക്ക് മേടിക്കാം. പത്ത് ചാപ്റ്ററാണുള്ളത്, ഒരു ചാപ്റ്റർ ഒഴിവാക്കി ബാക്കി ഒമ്പത് ചാപ്റ്ററും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പഠിച്ചു പോയതാണ്. പക്ഷേ അത് ആ പരീക്ഷ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിന് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. ഒരു ഗ്ലാസ് വെള്ളം പോലും വീട്ടിൽ വന്നിട്ട് കുടിക്കുന്നില്ല. അപ്പോൾ എന്താന്ന് ചോദിച്ചപ്പം പറഞ്ഞു ഇതിലും ഭേദം ഫിസിക്സ് എക്സാം ആയിരുന്നു, കെമിസ്ട്രി അതിലും ടഫായിരുന്നു, ഇനി എന്നാ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല, എനിക്ക് ആകെപ്പാടെ ഭയങ്കര ടെൻഷനായി, ഇനി എന്നാ ചെയ്യുന്നത്, എനിക്ക് മാർക്ക് തീർത്തും കുറവായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിഷമം. ഇതേ അവസ്ഥയാണ് അവൻ്റെ കൂട്ടുകാർക്കും ഉണ്ടായിരിക്കുന്നതെന്നാണ് പറഞ്ഞത്.
അപ്പോൾ ഒരു ആവറേജ് സ്റ്റുഡൻറ്റിനെയൊക്കെ സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇവരുടെ ജീവിതത്തിൽ ഒരു വർഷത്തെ കഷ്ടപ്പാടാണെന്ന് ഈ ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കിയ ആളുകൾക്ക് എന്തുകൊണ്ട് മനസ്സിലാവുക? അല്ലെങ്കിൽ നിങ്ങൾ ഈ പബ്ലിക് എക്സാമിന് മുമ്പ് മൂന്ന് എക്സാം കഴിഞ്ഞതാണ് ഇവർ. അതായത് ഫസ്റ്റ് ടൈം ഓണപ്പരീക്ഷയും ക്രിസ്മസ് എക്സാം പിന്നെ മോഡലും നടത്തിയിട്ടാണ് ഇവർ പബ്ലിക് എക്സാമിലേക്ക് കടന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഈ എക്സാമിൽ ഒരു ആദ്യം തുടക്കത്തിൽ തന്നെ ആ ഓണത്തിൻ്റെ എക്സാമിൽ തന്നെ മാറ്റങ്ങൾ വരുത്തേണ്ടതല്ലായിരുന്നോ? ഇപ്പം അതുതന്നെയല്ല, ഈ മോഡലിന് പോലും സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യനുകൾ നൽകിയിട്ട് പബ്ലിക് എക്സാം ആയപ്പം മാത്രം ടഫായിട്ടുള്ള കൊടുത്തേക്കുന്നു. ഇപ്പം മോഡലിന് ഇച്ചിരി പാടായിരുന്നെങ്കിൽ അവരതനുസരിച്ച് പഠിച്ചേനെ, പബ്ലിക്കും അതുപോലെ തന്നെയുള്ള ക്വസ്റ്റ്യനുകളായിരിക്കും വരിക എന്ന് ഉദ്ദേശിച്ച് കുട്ടികൾ ആ രീതിയിൽ ഉള്ള ഇതിൽ തയ്യാറെടുപ്പുകൾ നടത്തിയേനെ. ഇതിപ്പം അങ്ങനെ ഒന്നും ചെയ്യാതെ മോഡലിന് എളുപ്പം കൊടുത്തിട്ട് പബ്ലിക് എക്സാമിന് ഭയങ്കര ആയിട്ട് പാടായിട്ട് കൊടുത്തേക്കുന്നു. അപ്പോൾ ഇനിയിപ്പം തിങ്കളാഴ്ച മാത്സിൻ്റെ എക്സാമാണ്. അതും പതിന പതിമൂന്ന് ചാപ്റ്ററോളം എങ്ങാണ്ട് പഠിക്കാനുണ്ട്. അത് നല്ല ബുദ്ധിമുട്ടാണ്. പ്ലസ് വണ്ണിനെ അപേക്ഷിച്ച് പ്ലസ് ടുവിലെ മാത്സ് ടഫാണ്. അപ്പോൾ ഇനിയിപ്പം ഈ രണ്ട് എക്സാമും മെയിൻ സബ്ജക്റ്റുകൾ രണ്ടെണ്ണം കഴിഞ്ഞപ്പം ഇത്രയും ടഫായപ്പം മാത്സിൻ്റെ കാര്യത്തിലും ഇതുപോലെ തന്നെയുള്ള അവസ്ഥയാണെന്നാണ് കുട്ടികൾ പറയുന്നത്. പിള്ളേർക്ക് പുസ്തകം എടുക്കുമ്പോൾ പഠിക്കാൻ തന്നെയുള്ള ഒരു കോൺഫിഡൻസ് പോയി കഴിഞ്ഞിരിക്കുന്നു. ഈ രണ്ട് എക്സാമിന് ഇവർ ഇതിൽ നിന്ന് ഭയങ്കര അധികം മനപ്രയാസപ്പെട്ടാണ് കുട്ടികൾ സംസാരിക്കുന്നത്. ഞാൻ ഓരോ വീഡിയോ കണ്ടു, ഓരോരുത്തരും പറയുന്നത്, നല്ല മാർക്കുള്ള കുട്ടികൾ പോലും പറയുന്നത് അത്രയും ബുദ്ധിമുട്ടായിരുന്നു. ഫിസിക്സ് പിന്നെ എഴുതിയിട്ടുണ്ട്, കെമിസ്ട്രി ഒട്ടും എഴുതാൻ പറ്റിയില്ല, ഇനി എന്താ ചെയ്യുന്നത്, റിസൾട്ട് വരുമ്പോൾ ഞങ്ങളുടെ ഇനിയുള്ള പഠിത്തത്തെ അത് ബാധിക്കുകയില്ലേ, അതായത് പേഴ്സൻറ്റേജ് എല്ലാം കുറഞ്ഞു പോകും റിസൾട്ട് വരുമ്പോൾ, അവർക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് ഇനിയും തിരഞ്ഞെടുക്കാൻ പറ്റുമോ, ഓരോ കോഴ്സിനും ഇത്ര മാർക്ക് എന്നുള്ള ഇതുണ്ടല്ലോ, അതനുസരിച്ച് ഇവർക്ക് അഡ്മിഷൻ കിട്ടുമോ എന്നൊക്കെയുള്ള ഒരുപാട് പിന്നെ പിള്ളേർക്ക് വിഷമങ്ങൾ വരുന്നു. പിള്ളേരൊക്കെ ഭയങ്കര പരീക്ഷാ ഹാളിൽ നിന്ന് പുറത്തിറങ്ങുമ്പം തന്നെ മുഖത്ത് കരച്ചിൽ വരുന്ന ഒരവസ്ഥയാണ്. ടീച്ചേഴ്സ് പോലും, ക്ലാസ് ടീച്ചേഴ്സൊക്കെ ഗ്രൂപ്പുകളിൽ ഇട്ടിട്ടുണ്ട്, രണ്ട് പരീക്ഷ പാടായിരുന്നെന്ന് മനസ്സിലായി, കണക്കും അത് അതുകൊണ്ട് അതനുസരിച്ച് നിങ്ങൾ പഠിക്കണം, ഇനി അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് പിള്ളേർക്ക് ഇച്ചിരി പിള്ളേരെ ഒരു ഇങ്ങനെ ഇമോഷനായിട്ടിരിക്കുന്ന പിള്ളേർക്ക് ഒരു ഇതിന് വേണ്ടിയിട്ട് ടീച്ചർ പറഞ്ഞു കൊടുക്കണ്ട, ഇനി അതിനെക്കുറിച്ചൊന്നും ഓർക്കണ്ട, എല്ലാവർക്കും തന്നെ ടഫായിരുന്നല്ലോ എന്ന്. പക്ഷെ നിങ്ങളിത് ഈ എക്സാം ബോർഡിനോട് ഒരു ഭയങ്കര ചതിയാണ് ഈ വർഷം പ്ലസ്ടു കുട്ടികളോട്. എന്നാൽ ഇവർക്ക് പ്രാക്ടിക്കലിൻ്റെ മെയിൻ എക്സാമിനൊക്കെ വളരെ ഈസി ആയിരുന്നു എന്നാണ് പറയുന്നത്, അത്രയും നല്ല ഈസി ആയിരുന്നു. പക്ഷേ ഇനി എനിക്ക് പറയാനുള്ളത്, ഈ കുട്ടികളുടെ വിഷമം കണ്ടിട്ട് ഒരു മാതാവെന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത്, അവരുടെ എക്സാം പേപ്പർ നോക്കുമ്പോൾ ടീച്ചേഴ്സ് ലിബറലായിട്ട് നോക്കി മാർക്ക് കൊടുക്കുക. അല്ലെങ്കിൽ അവരുടെ ഈ ഒരു വർഷത്തെ ഇതാണ്, അല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ തന്നെ അങ്ങനെയുള്ള ഒരു ക്വസ്റ്റ്യനെ പ്രിപ്പയർ ചെയ്ത് ക്ലാസ് അറിയിച്ച് സ്കൂളുകളിൽ ടീച്ചേഴ്സ് അതനുസരിച്ചുള്ള പ്രാക്ടീസ് ചെയ്ത് പിള്ളേരെ തയ്യാറെടുക്കണമായിരുന്നു. ഇതിപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാതെ മോഡൽ പോലും ആ രീതിയിൽ ചെയ്യാതെ കുട്ടികളുടെ മാനസികമായിട്ടും എല്ലാ രീതിയിലും അവരെ തകർത്ത ഒരു അവസ്ഥയിലേക്കാണ് കൊണ്ടുപോയേക്കുന്നത്. ഇനി അങ്ങനെ ഉണ്ടാകരുത്. അല്ലെങ്കിൽ സ്റ്റാർട്ടിങ് മുതലേ അവരെ അങ്ങനെ ഒരു ഇത് പറഞ്ഞ് ഗവൺമെൻറ് പറയണമായിരുന്നു, വിദ്യാഭ്യാസ വകുപ്പ് പറയണമായിരുന്നു, ഈ വർഷത്തെ പബ്ലിക് എക്സാം അതുപോലത്തെ രീതിയിലാണ് വരുന്നത്. ഇതിപ്പം ഒരുപാട് എന്തോ ഭയങ്കര കുട്ടികളുടെ ബുദ്ധിയെ പരീക്ഷിക്കുന്ന രീതിയിലുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതിൽ കുഴപ്പമില്ല, അങ്ങനെ തയ്യാറാക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ അത് നേരത്തെ അവർക്ക് അതിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്ത് അവരുടെ തയ്യാറെടുപ്പുകൾ മോഡലും കൂടെ അങ്ങനെ ആക്കി കൊടുക്കുമായിരുന്നെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടില്ലായിരുന്നു. ഇതിപ്പം മാത്സും കെമിസ്ട്രിയും ഫിസിക്സും ഒക്കെ പിന്നെ മോഡൽ എക്സാം വളരെ ഈസി ആയിരുന്നു എന്നാണ് കുട്ടികളുടെ പൊതുവെ അഭിപ്രായം. അപ്പം പെട്ടെന്ന് പിള്ളേർ പബ്ലിക് എക്സാം ആ രീതിയിൽ മോഡൽ കഴിഞ്ഞിട്ടുള്ള ആ ഗ്യാപ്പിനിടയിൽ അതുപോലെ കുട്ടികൾ പഠിച്ചിട്ടാണ് പിന്നെ എക്സാം ഹാളിലേക്ക് വന്നത്. അത്രയും പ്രതീക്ഷയോടെയാണ് ഇനി അടുത്ത വർഷം എഞ്ചിനീയറിങ്ങിന്, നേഴ്സിങ്ങിന് അങ്ങനെ ഓരോ കോഴ്സിന് പോകേണ്ട കുട്ടികളാണ്, അവരുടെ ഭാവിയാണത്. അപ്പോൾ ഇങ്ങനെ ഇത് തകർത്തേക്കുന്നത് വളരെ നിരാശാകരമായ ഒരു വാർത്തയാണ്. വളരെയധികം ഒരു എനിക്ക് അത്രയും മോൻ്റെയൊക്കെ അവസ്ഥ കാണുമ്പോൾ നമുക്ക് അത്രയധികം വിഷമമാണ് തോന്നുന്നത്. കാരണം പിന്നെ പുസ്തകം എടുക്കുമ്പോഴത്തേക്കിന് ആ ഒരു കോൺഫിഡൻസ് ഇല്ല. ഇനിയിപ്പം മാത്സിൻ്റെ എക്സാം ഒന്നാമത് ടഫാണ് മാത്സ്, അതിൻ്റെ കൂടെ ഇങ്ങനെ ഈ രണ്ട് പരീക്ഷകളിൽ ഇങ്ങനെ ഒരു അനുഭവം വന്നപ്പോഴത്തേക്കിന് ടെസ്റ്റ് എടുക്കുമ്പം തന്നെ ഇനി ഇത് ഇങ്ങനെ ആയിരിക്കുമോ, ഇത് വരുമായിരിക്കുമോ, ഈ ക്വസ്റ്റ്യൻ വരുമായിരിക്കുമോ, എന്തോരം പഠിച്ചു പോയിട്ടും ഒരു കാര്യമില്ലല്ലോ, മാർക്ക് കിട്ടുമോ എന്നൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞാണ് ടെസ്റ്റ് എടുത്ത് പഠിക്കാൻ തുടങ്ങുന്നത്. ശരിക്കും നമുക്ക് മാതാപിതാക്കൾക്ക് അത് കാണുമ്പം നമ്മുടെ മക്കളല്ലേ പഠിച്ചില്ലെങ്കിൽ പഠിക്കാഞ്ഞിട്ടാണ് എന്നോർക്കാം. പക്ഷേ ഇത് ഇത്രയും കഷ്ടപ്പെട്ട് അവർ ഒരു വർഷത്തോളം, എന്ന് വെച്ചാൽ മോഡലൊക്കെ കഴിഞ്ഞ് ശരിക്കും കഷ്ടപ്പെട്ടായിരുന്നു കുട്ടികൾ. അതുപോലെ ഈ ഒന്നാമത് ഒന്നരയ്ക്കാണ് പരീക്ഷയുടെ ടൈം വെച്ചേക്കുന്നത്. ഈ ചൂടത്ത് പല കുട്ടികളും നോമ്പെടുക്കുന്ന മുസ്ലിം കുട്ടികളുണ്ട്. അവരൊക്കെ ഒരു വെള്ളം പോലും ഇറക്കാതെ ഈ വെയിലത്ത് വെയിൽ കൊണ്ട് പരീക്ഷാ ഹാളിൽ പോയി, അതുപോലെ രാത്രിയിലൊക്കെ ഉറക്കളച്ചിരുന്ന് പകലൊക്കെ ഇരുന്ന് പഠിച്ച് അത്രയും ഇതിൽ കഷ്ടപ്പെട്ട് ഒന്നരയ്ക്ക് പരീക്ഷ എഴുതാൻ പോകുമ്പം ആ അപ്പോൾ അതിനുള്ള ഒരു കറക്റ്റായിട്ടുള്ളൊരു റിസൾട്ട് കിട്ടിയിരുന്നെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ടിട്ട് നമുക്ക് കിട്ടിയെന്ന് പറയാം. ഇതിപ്പം കുട്ടികൾ അത്രയും കഷ്ടപ്പെട്ടിട്ടും അതിനുള്ളൊരു റിസൾട്ട് കിട്ടുന്നില്ലെന്ന് പറയുമ്പം ഭയങ്കര സങ്കടകരമായാണ്. ഇതിനു മുമ്പൊക്കെ ഉണ്ടായിരുന്ന നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ നോക്കിയപ്പോൾ ഇങ്ങനെയുള്ള ഒരു ക്വസ്റ്റ്യന് ഒരു അഞ്ച് വർഷം മുമ്പുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനൊക്കെ നോക്കിയിട്ടൊക്കെയാണ് കുട്ടി പോകുന്നത്. അപ്പോൾ അതിലൊന്നും ഇതുപോലെയുള്ള അത്രയും ടഫായിട്ട് കാണുന്നില്ല. ഇത് ഇത് ഈ അഞ്ച് വർഷത്തിന് മുമ്പുള്ളത് നോക്കിയിട്ടില്ല, പക്ഷേ ഈ അഞ്ച് വർഷത്തിലൊന്നും ഇത്രയും ഇടയിലൊന്നും ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഇല്ല എന്നാണ് കുട്ടി പറയുന്നത്. അപ്പോൾ എന്തൊരു അവസ്ഥയാണ്. അപ്പോൾ ഇനിയിപ്പം ഏതായാലും ക്വസ്റ്റ്യൻ ഇട്ടു, പിള്ളേർ പരീക്ഷ എഴുതി കഴിഞ്ഞു. ഇനി അടുത്ത വർഷം ഉള്ള കുട്ടികൾക്കെങ്കിലും നിങ്ങൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ് തയ്യാറാക്കുന്നതെങ്കിൽ അതനുസരിച്ചുള്ള തയ്യാറെടുപ്പുകൾ സ്റ്റാർട്ടിങ്ങിൽ മുതൽ കുട്ടികൾക്ക് കൊടുക്കണം. അതനുസരിച്ച് ടീച്ചേഴ്സ് പഠിപ്പിച്ച് തയ്യാറാക്കി അവരെ മോഡൽ എക്സാം വരെ ആക്കി കൊടുത്തെങ്കിൽ മാത്രമേ റിസൾട്ട് കിട്ടുകയുള്ളൂ. പിന്നെ രണ്ടാമത് പറയാനുള്ളത്, കുട്ടികളെ ഇപ്പം പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് അവർക്ക് ഇങ്ങനൊരു ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ അവരെഴുതിയേക്കുന്നതിനനുസരിച്ചുള്ള മാർക്ക് കൊടുക്കണം. അത്രയും ടഫാക്കി ഈ ക്വസ്റ്റ്യൻ തയ്യാറാക്കിയതുപോലെ തന്നെ അവരുടെ മാർക്കിൽ ടഫ് അങ്ങനെ പിടിച്ചുള്ള മാർക്ക് പിടിക്കരുതെന്നുള്ള അപേക്ഷയാണ് എനിക്ക് ഒരു മാതാവെന്ന രീതിയിൽ കുട്ടികളുടെ എല്ലാവരുടെയും പേരിൽ എനിക്ക് പറയാനുള്ള ഒരു കാര്യം.